നിൻ സ്നേഹത്താൽ എന്നെ മറയ്ക്കണേ എന്നേശുവേ, നിൻ ശക്തിയാൽ എന്നെ പൊതിയണേ എന്നേശുവേ, നിൻ സാന്നിധ്യം എന്നെ നടത്തണേ എന്നേശുവേ, അങ്ങ് ദർശിപ്പാൻ എനിക്കാവണേ.
സുഭാഷിതം. മർക്കോസിന്റെ സുവിശേഷം പതിനൊന്നാം അധ്യായത്തിന്റെ ഇരുപത്തിയഞ്ചാം വാക്യം. നിങ്ങൾ പ്രാർത്ഥിപ്പാൻ നിൽക്കുമ്പോൾ സ്വർഗസ്ഥനായ നിങ്ങളുടെ പിതാവ് നിങ്ങളുടെ പിഴകളെയും ക്ഷമിക്കേണ്ടതിന് നിങ്ങൾക്ക് ആരോടെങ്കിലും വല്ലതുമുണ്ടെങ്കിൽ അവനോട് ക്ഷമിപ്പീൻ. And whenever you stand praying, if you have anything against anyone, forgive him, that your Father in heaven may also forgive you your trespasses. ഈ അധ്യായത്തിന്റെ ഇരുപത്തിരണ്ട് മുതൽ ഇരുപത്തിയാറ് വരെയുള്ള വാക്യങ്ങളിൽ മൂന്ന് പ്രധാനപ്പെട്ട വിഷയങ്ങളെക്കുറിച്ചാണ് യേശു കർത്താവ് തന്റെ ശിഷ്യന്മാരോട് സംസാരിക്കുന്നത്. ഒന്നാമത്, ദൈവത്തിൽ വിശ്വാസമുള്ളവരായിരിക്കണം. ആരെങ്കിലും തന്റെ ഹൃദയത്തിൽ സംശയിക്കാതെ താൻ പറയുന്നത് സംഭവിക്കും എന്ന് വിശ്വസിച്ചും കൊണ്ട് ഈ മലയോട് നീ നീങ്ങി കടലിൽ ചാടിപ്പോക എന്ന് പറഞ്ഞാൽ അവൻ പറഞ്ഞതുപോലെ സംഭവിക്കുമെന്ന് കർത്താവ് പറഞ്ഞു. പല കാര്യങ്ങൾ നാം പറയുമ്പോഴും നമുക്കതിൽ യാതൊരു വിശ്വാസമില്ലാതെയാണ് നമ്മുടെ വായിൽ നിന്ന് വാക്കുകൾ പുറപ്പെട്ടു വരുന്നത്. വിശ്വാസത്തിന്റെ വാക്കുകൾ നമ്മളിൽ നിന്ന് ഉത്ഭവിക്കുന്നില്ല എന്നർത്ഥം. രണ്ടാമത്തെ വിഷയം പ്രാർത്ഥനയാണ്. എങ്ങനെ പ്രാർത്ഥിക്കണമെന്ന് കർത്താവ് പറഞ്ഞു. നിങ്ങൾ പ്രാർത്ഥിക്കുമ്പോൾ യാചിക്കുന്നതൊക്കെ ലഭിച്ചു എന്ന് വിശ്വസിക്കണം. അങ്ങനെ വിശ്വാസത്തോടെ പ്രാർത്ഥിക്കുമ്പോഴാണ് നാം പ്രാർത്ഥിക്കുന്നത് ലഭിക്കുന്നത്. മൂന്നാമത്തെ വിഷയമാണ് നാം വായിച്ച കുറിവാക്യം. നാം പ്രാർത്ഥിക്കാൻ നിൽക്കുമ്പോൾ എങ്ങനെ ആയിരിക്കണമെന്നാണ് കർത്താവ് അവിടെ പറഞ്ഞത്. പിതാവ് നിങ്ങളുടെ പിഴകളെ ക്ഷമിക്കേണ്ടതിന് നിങ്ങൾക്ക് ആരോടെങ്കിലും വല്ലതും ഉണ്ടെങ്കിൽ അവനോട് ക്ഷമിപ്പീൻ. ക്ഷമിക്കാഞ്ഞാൽ എന്താണ് സംഭവിക്കുന്നതെന്ന് ഇരുപത്തിയാറാം വാക്യത്തിൽ എഴുതിയിരിക്കുന്നു. നിങ്ങൾ ക്ഷമിക്കാഞ്ഞാലോ സ്വർഗസ്ഥനായ നിങ്ങളുടെ പിതാവ് നിങ്ങളുടെ പിഴകളെയും ക്ഷമിക്കയില്ല. ഈ മൂന്ന് വിഷയങ്ങളും ഒന്നിനോടൊന്ന് ബന്ധപ്പെട്ട വിഷയങ്ങളാണെന്ന് നമുക്ക് മനസ്സിലാക്കാൻ കഴിയുന്നു. പലപ്പോഴും ജീവിതത്തിലെ ഏറ്റവും വെല്ലുവിളി നിറഞ്ഞ അനുഭവങ്ങളിൽ ഒന്നാണ് മറ്റുള്ളവരോട് ക്ഷമിക്കുക എന്നുള്ളത്. കാരണം അവരുടെ വാക്കുകൾ മൂലമോ അല്ലെങ്കിൽ അവരുടെ പ്രവർത്തനങ്ങൾ മൂലമോ നമുക്കുണ്ടാകുന്ന വേദനാജനകമായ വികാരങ്ങൾ ഉപേക്ഷിക്കുക അത്ര എളുപ്പമുള്ള കാര്യമല്ല. ഇവിടെ യേശു കർത്താവ് ക്ഷമയെയും ബന്ധങ്ങളെയും കുറിച്ചുള്ള നമ്മുടെ ചിന്തയിലെ ഒരു അസമത്വം ചൂണ്ടിക്കാണിക്കുകയാകുന്നു. നമ്മുടെ സ്രഷ്ടാവായ പരിശുദ്ധനായ ദൈവത്തിനെതിരെ ദിനംതോറും നാം എത്ര തെറ്റുകളും പാപങ്ങളുമാണ് ചെയ്യുന്നത്. നാം ചെയ്യുന്ന ഓരോ അകൃത്യങ്ങളും പാപങ്ങളും നമ്മെ അവിടുത്തെ സന്നിധിയിലായിരിക്കുവാൻ അയോഗ്യരാക്കുന്നു. ദിനംതോറും നമ്മുടെ ഉള്ളിൽ നിന്ന് പുറപ്പെടുന്ന ദുശ്ചിന്ത, അഹങ്കാരം, പക, പിണക്കം, ചതി ഇങ്ങനെയുള്ള കാര്യങ്ങൾ ദൈവം ക്ഷമിക്കാഞ്ഞാൽ ദൈവമായിട്ടുള്ള നമ്മുടെ ബന്ധം എങ്ങനെയിരിക്കും? നമ്മുടെ ഈ പിഴകളൊക്കെയും ദൈവം ക്ഷമിച്ചു തരുന്നു. അതേ പ്രതികരണമാണ് ദൈവത്തിന്റെ മക്കളിൽ നിന്നും അവിടുന്ന് ആഗ്രഹിക്കുന്നത്. നിങ്ങൾക്ക് ആരോടെങ്കിലും ക്ഷമിക്കാൻ കഴിയാത്തപ്പോൾ ദൈവത്തിന്റെ ക്ഷമയെക്കുറിച്ച് ഓർക്കുക. യേശു കർത്താവിൽ പൂർണ്ണമായി നാം വിശ്വസിക്കുമ്പോൾ ആ ദൈവസ്നേഹം നമ്മളിൽ വ്യാപരിക്കും. വിശ്വസിക്കുന്നവനാണ് പ്രാർത്ഥിക്കുന്നത്, പ്രാർത്ഥിക്കുന്നവനാണ് ക്ഷമിക്കുവാൻ കഴിയുന്നത്. എഫേസ്യർ നാലിന്റെ മുപ്പത്തിരണ്ടിൽ പറഞ്ഞിരിക്കുന്നത്, നിങ്ങൾ തമ്മിൽ ദയയും മനസ്സലിവുമുള്ളവരായി ദൈവം ക്രിസ്തുവിൽ നിങ്ങളോട് ക്ഷമിച്ചതുപോലെ അന്യോന്യം ക്ഷമിപ്പീൻ. വീണ്ടും പൗലോസ് പറയുന്നു, ദൈവത്തിന്റെ വ്രതന്മാരും വിശുദ്ധന്മാരും പ്രിയരുമായി മനസ്സലിവ്, ദയ, താഴ്മ, സൗമ്യത, ദീർഘക്ഷമ എന്നിവ ധരിച്ചുകൊണ്ട് അന്യോന്യം പൊറുക്കുകയും ഒരുവനോടൊരുവന് വഴക്കുണ്ടായാൽ തമ്മിൽ ക്ഷമിക്കുകയും ചെയ്യുവീൻ. കർത്താവ് നിങ്ങളോട് ക്ഷമിച്ചതുപോലെ നിങ്ങളും ചെയ്യുവീൻ. നിങ്ങൾ ക്ഷമ കൊണ്ട് നിങ്ങളുടെ പ്രാണനെ നേടും. ഈ വചനങ്ങളാൽ ദൈവം എല്ലാവരെയും അനുഗ്രഹിക്കുമാറാകട്ടെ. ആമേൻ.
യേശുവേ അങ്ങില്ലെങ്കിൽ എൻ ജീവിതം വെറും ശൂന്യമേ. യേശുവേ അങ്ങിലലിയുവാൻ എന്നെ മുഴുവനായി സമർപ്പിക്കുന്നേ. എന്നെ മുറ്റും നീ കഴുകേണമേ എൻ യേശുവേ. നിന്നോട് ചേർന്നു ജീവിപ്പാൻ ഇടയാക്കണേ.